ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നമ്മുടെ ഈ ഭാഗത്തൊന്നും അങ്ങനെ അധികം കണ്ടുവരാത്ത ഒരു പച്ചക്കറിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നിത്യ വഴുതന. നിത്യ വഴുതന വെച്ചിട്ട് തോരനാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ തുടങ്ങാം. നിത്യ വഴുതന അധികം മൂപ്പത്താത്തതായിരിക്കണം, അങ്ങനെയുള്ളതാണ് തോരൻ വെക്കാൻ നല്ല രുചിയുള്ളത്. നമുക്ക് ഈ നിത്യവഴുതനേനെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഇതിൻ്റെ ഈ മുട്ടുഭാഗം പുണക്കത്തെ എടുത്തില്ലേ ആ ഒരു ഞെട്ടുണ്ടല്ലോ, അത് നമ്മൊന്ന് പറിച്ച് മാറ്റണം. എന്നിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണം. ഈ കാണുന്ന ഈ മുട്ട് പുണക്കത്തെ സാധനം വിരിഞ്ഞിങ്ങനെ പുറത്തേക്ക് വരുന്ന ആ ടൈമിൽ തന്നെ നമ്മൾ ഇത് പറിച്ചെടുത്ത് കറി ഉണ്ടാക്കണം. അത് കുറച്ചും വലുതായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കറി വെക്കാൻ കൊള്ളില്ല. അത് മൂപ്പെത്തി കഴിഞ്ഞു പിന്നെ നമുക്ക് വിത്തുണ്ടാക്കാൻ മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റൂ. ഇതൊന്നിപ്പോൾ മൂത്തതുണ്ട്, അതവിടെ വെച്ച് ഞാൻ വേറെ തൊന്നെടുത്തു. ഇതങ്ങനെ വേണ്ട മൂപ്പത്തീറ്റ. അപ്പോൾ ഇതിൻ്റെ ചുറ്റുവട്ടത്തിൽ ഞെട്ടെല്ലാം പറിച്ച് കളഞ്ഞ് ഇതൊന്ന് ചെറുതായി അരിഞ്ഞിട്ട് വരാം നമുക്കിപ്പോൾ. അങ്ങനെ അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഒരു നാല് പച്ചമുളകും കൂടി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ സൈഡിൽ. ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടി നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. അതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കാം. ഇതിനാവശ്യമായ ഉപ്പും കൂടി ചേർക്കാം. എന്നിട്ടൊന്ന് ഞെരടിയെടുക്കാം. അധികം ബലം കൊടുക്കാതെ മെല്ലെ ഒന്ന് ഞെരടിയെടുക്കാം. ഇങ്ങനെ അധികം ബലം കൊടുത്ത് ഉടച്ച് വെക്കണ്ട, ഇങ്ങനെ ഒന്ന് ഞെരടിയെടുക്കാം. ഒരു രണ്ട് കറിവേപ്പില എടുത്തിട്ട് നുറുക്കി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും ഒന്ന് ഞെരടിയെടുക്കാം. നന്നായി ഞെരടിയെടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്കൊരു മണ്ടച്ചട്ടി അടുപ്പത്ത് വെക്കാം. അത് ചൂടായി വരുമ്പോൾ അതിൽ ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില മൂത്ത് വരുമ്പോൾ രണ്ട് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ കുറച്ച് മുളക് ക്രഷാക്കി വെച്ചിട്ടുണ്ട്, ഒരു ഒരു സ്പൂൺ മുളക് അതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് അത് നന്നായി മൂത്ത് വരും വരെ നമുക്ക് വഴറ്റിയെടുക്കാം.
മുളക് മൂത്ത് വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ തയ്യാറാക്കി മാറ്റി വെച്ചിരിക്കുന്ന ചേരുവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ടൊന്ന് നന്നായി ഇളക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം ഒന്നിങ്ങനെ നമുക്ക് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് സമയം നമുക്ക് തീ സിമ്മിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ട് ഒന്നും വീണ്ടും ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് തട്ടിപ്പൊത്തി വെക്കണം. നമുക്ക് ഇതിൽ വെള്ളം കൂട്ടുന്നില്ല നമ്മൾ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിൽ ആവിയിൽ ഇങ്ങനെ തന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ അതിനിങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നന്നായി വെന്ത് കിട്ടും. ഒന്ന് വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് സമയം വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നന്നായി വെന്തിട്ടുണ്ട്. നല്ല തേങ്ങയും പച്ചമുളകും ഇതെല്ലാം വെന്ത് നല്ലൊരു മണം വരുന്നുണ്ട്. നന്നായി ഇളക്കാം. അങ്ങനെ നമ്മളെ നിത്യവഴുതന തോരൻ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അപ്പോൾ എല്ലാവരും നിത്യവഴുതന ഉണ്ട് എങ്കിൽ ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. ഇത് എളുപ്പത്തിൽ നമുക്ക് നട്ടുപിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന കൂടി സാധനമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.